അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത് പുഴുക്കലരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. പച്ചരി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പാകത്തിന് നമുക്കത് അരച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പുഴുക്കലരി ആകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, നമുക്ക് വെള്ളം തിളപ്പിച്ചൊഴിക്കുകയോ മാവ് നനയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. കൈ നനച്ച് തന്നെയാണ് മാവ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കല്ലിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് കണക്ക് കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ച് കല്ലിലരച്ച് ഇലയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടണേന്ന്. ഇലയപ്പം ഉണ്ടാക്കുന്ന ഒത്തിരി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചോദിച്ചതിൻ്റെ പേരിൽ ഇടുന്നതാണ്. ഇതിനിപ്പോൾ കഴുകിയതിന് ശേഷം വേറെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വൈകുന്നേരമാണ് ഞാൻ എടുക്കുന്നത്. നല്ലതുപോലെ കുതിർന്നതിന് ശേഷം ഈ ഒരു അരിപ്പയിലാണ് ഞാൻ അരച്ച് വെച്ചിരുന്നത്. എങ്കിലേ അതിൻ്റെ വെള്ളം മൊത്തത്തിൽ വാർന്നു പോവുള്ളൂ. ഈ ഒരു അരിപ്പ അല്ലെന്നുണ്ടെങ്കിൽ വട്ടിയൊക്കെ കിട്ടുമല്ലോ. പിന്നെ നമ്മൾ ഈ ചന്തയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചെറിയ വട്ടിയൊക്കെ ഉണ്ടല്ലോ, അതോ കണ്ണാപ്പ അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ നല്ല രീതിക്കൊന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ പുഴുക്കലരി അരച്ചെടുക്കുമ്പോഴത്തേക്ക് കൈവെള്ളം കുടഞ്ഞിട്ട് മാത്രമേ അരച്ചെടുക്കാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ കൈ കൊണ്ട് നല്ല രീതിക്ക് ഉരുട്ടിയെടുത്തിട്ട് നല്ല ബോൾ പരുവത്തിന് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയണത്. പിന്നെ ഇത്രയും അരി ഇനിയിപ്പോൾ അരച്ചെടുക്കാനായിട്ടുണ്ടല്ലോ, അപ്പോൾ അത്രയും അതിൻ്റെ ആ അരയ്ക്കുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നില്ല, ഒരുപാട് അങ്ങ് ലെങ്ത് കൂടിപ്പോവും. നേരത്തേക്ക് അങ്ങനെ ഒരുപാട് ഞാൻ അരച്ചെടുക്കുന്നതിൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ ഞാൻ ഇത്രയും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് തന്നെ. അപ്പോൾ അതിന് കുറച്ച് അരിയും കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് അരച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ പുഴുക്കലരി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതേ കണക്കൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമ്മൾ അരച്ചതിന് ശേഷം കല്ലിൽ പറ്റിയിരിക്കുന്നതുണ്ടല്ലോ, അത് ഈ കുഴവി വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി എടുക്കുവാണെന്നുണ്ടെങ്കിൽ, ചെറിയ രീതിയിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുവാണെന്നുണ്ടെങ്കിൽ കല്ലിലിരിക്കുന്നതിനൊക്കെ നമുക്കൊന്ന് ഈ മാവിൽ കൂടെ തന്നെ ഇതിനൊന്ന് എടുക്കാനായിട്ട് പറ്റും. അതിൽ പറ്റി പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ കല്ല് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം എടുക്കുകയോ അങ്ങനെ ഒന്നും വേണ്ട. കൊഴുക്കട്ടയ്ക്ക് ആയിരുന്നെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം ഞാൻ എടുത്തന്നെയിരുന്നു. അപ്പോൾ ഇത്രയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് അരി അരയ്ക്കണമെങ്കിൽ അത്രയും നേരം, കാരണം ഞാൻ വൈകുന്നേരം ഒരു 5 മണിയായപ്പോഴത്തേക്ക് അരച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് സമയം നിന്നത് അരച്ചെടുത്തതിന് ശേഷമാണ് ഇത്രയും ഒരു മാവ് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയത്. പിന്നെ നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കല്ലിൽ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു സൈഡ് മാത്രം വെച്ചിട്ട് ഇങ്ങനെ അരച്ചാൽ മതിയെന്ന്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ചിലപ്പോൾ അരയ്ക്കുന്നത്. നമ്മളെ ഇവിടെ പണ്ടേ നമ്മളെ കൊണ്ട് കല്ലിലിങ്ങനെ അരപ്പിക്കുമ്പോഴത്തേക്ക് കുഴവി പിടിച്ചിട്ട് ഉരുട്ടി അരയ്ക്കാനായിട്ട് പറയും. എന്താണെന്ന് വെച്ചാൽ കുഴവി ഉരുട്ടിയിട്ട് അരയ്ക്കാൻ പറയണത് കല്ലിൻ്റെ ഒരു സൈഡ് തേയ്മാനം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉരുട്ടി അരയ്ക്കണതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അരച്ച് ശീലിപ്പിച്ചതിനെ കൊണ്ടാണ് നമുക്ക് ആ ഒരു വശത്തിന് മാത്രമേ നമുക്ക് എങ്ങനെയായാലും കല്ലുരുട്ടി അരയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഉപ്പുനീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറിയൊരു മൺകലത്തിലോട്ട് മാറ്റി. കഴിഞ്ഞ ദിവസം എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്ന് മാറ്റിയിട്ട് വേറെ കുപ്പിയിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെക്കണേന്ന്. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് തേങ്ങയും ശർക്കരയും എടുത്തിട്ടുണ്ട്. ശർക്കര പൊടി ചേർത്തിട്ടുണ്ട്. തേങ്ങ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാവ് അത്യാവശ്യത്തിൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മൺകലത്തിനകത്താണ് വേവിച്ചെടുക്കുന്നത്, ഇഡ്ഡലി പാത്രത്തിലല്ല വെക്കുന്നത്.
അപ്പോൾ ഇതേപോലെ നല്ല ബോൾ പരുവത്തിന് നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ് കേട്ടോ ഈ മാവ്. അത്രയും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പുഴുക്കലരി തന്നെ വേണം. പച്ചരിയിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും സോഫ്റ്റ് പരുവത്തിന് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കല്ലിൽ നേരെ അരയ്ക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ കൈവെള്ളം മാത്രമേ കുടഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അത് ഞാൻ എടുത്ത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. പിന്നെ നമ്മൾ ഉപ്പുനീര് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ മാത്രമാണ് വെക്കുന്നത്. ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നല്ലത് വട്ടയിലയാണ് കേട്ടോ. വട്ടയില നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് വാഴയിലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. വാഴയില പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി വാട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാവ് തോനെ ഇരിക്കുന്നതിനെ കൊണ്ട് ഇതിനെല്ലാം ഒന്ന് പരത്തി എടുക്കണമല്ലോ. അപ്പം മൊത്തത്തിലത് പരത്തുന്നതിൻ്റെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാമല്ലോ ഇതിപ്പോൾ എങ്ങനെയാണ് ഞാൻ ഇപ്പോൾ പരത്തിയെടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. വട്ടയിലയിലും വാഴയിലയിലും പരത്തുന്നതൊക്കെ ഒന്ന് കണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ക്ലിയറായിട്ട് തന്നെ നല്ലതുപോലെ സൈഡ് പിടിച്ചിട്ട് മടക്കി ഇതേപോലെ ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുറേ പേരിങ്ങനെ മടക്കിയെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഷേപ്പ് കറക്റ്റ് രീതിക്ക് കിട്ടത്തില്ല. പിന്നെ പൂച്ച കുഞ്ഞുങ്ങളിൽ ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, രണ്ട് പേര് ഇവിടെ ഇല്ല. പിന്നെ അത് ഇവിടെ നിൽക്കുന്നില്ല കേട്ടോ. കാരണം നമ്മളിവിടെ വന്നതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്ത് ഇത് ഒരാൾ മാത്രമേ വീടിനകത്ത് നിൽക്കുന്നുള്ളൂ. മറ്റൊരു രണ്ട് പേര് ഇവിടെ നിൽക്കുന്നുമില്ല, ഇതിനകത്ത് കയറുന്നുമില്ല. വേറെ പൂച്ചകളെ കൂടെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതിനെ കൊണ്ടാണ്. മൺകലത്തിനകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിവിടെ ഇടികല്ലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇടികല്ല് വെച്ചത് വേറൊന്നുമല്ല, ചിരട്ട വേണമെങ്കിൽ ചിരട്ട വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇടികല്ല് വെച്ചാലും മതിയേ. ഇടികല്ല് വെക്കുമ്പോഴത്തേക്ക് നല്ല ടൈറ്റായിട്ട് കമ്പൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അങ്ങനെ ഇരിക്കും. പിന്നെ ചിരട്ട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം ചിരട്ട വെക്കണം. ഒരു 6-7 ചിരട്ടയെങ്കിലും നമ്മളിതിനകത്ത് വച്ച് കൊടുക്കണം. അപ്പോൾ ചിരട്ട ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ചിരട്ട വെച്ച് കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ആ ഒരു വശം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇടികല്ല് വെച്ചത്. പിന്നെ നമ്മളിനിയിപ്പോൾ പത്താമതത്തിന് ഇലയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചിരട്ട എങ്ങനെയാണോ ഇതിനകത്ത് കമത്തി വെച്ചതിന് ശേഷം പിന്നെ ഈ സൈഡിലൊക്കെ ഇതുപോലെ വാഴയുടെ ഇതുണ്ടല്ലോ, വാഴക്കൈയും പിന്നെ ചെറിയ ഓലയുടെ ഈ ചെറിയ കമ്പൊക്കെ വെട്ടിയൊക്കെ പറക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഇനിയിപ്പോൾ പത്താമതത്തിന് ഇലയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ഞാൻ അങ്ങനെ ഒരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇടികല്ലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത്രയും ഇതിനകത്ത് കൊള്ളുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നെവക്കയായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. കലത്തിന് മുകളിലോട്ട് ഇങ്ങനെ പൊന്തിയിരിക്കും, അത്രത്തോളം ഇത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്ക് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കണം കേട്ടോ. ഓരോന്നോരോന്ന് ഇതേപോലെ മൊത്തത്തിൽ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്ര ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ഈ ചെറിയൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു മൺചട്ടി വെച്ചിട്ട് കമഴ്ത്തിയാണ് ഇങ്ങനെ അടയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു ആവി ഇതിനകത്ത് നിൽക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് കത്തിച്ചെടുക്കാം. ഇനി ഇഡലി പാത്രത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഗ്യാസിലോ ഇഡലി പാത്രത്തിലോ ഒക്കെ വെച്ചെടുക്കാം. എങ്കിലും നമ്മൾ ആ മൺകലത്തിനകത്ത് വേവിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് അതൊന്ന് വേറെയാണ്. പിന്നെ മൺകലത്തിൽ വെച്ച് ഇലയപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അപ്പോഴും നമുക്ക് അറിയാനായിട്ട് പറ്റുമല്ലോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ഒത്തിരിയും പേരുണ്ട്. പിന്നെ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് മക്കളുമാരുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ.
അപ്പോൾ അത്യാവശ്യം നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റും അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു 10:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ അടുപ്പിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനിപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. കണൽ കിടക്കുവാണല്ലോ. അപ്പോൾ ഈ ഒരു അടുപ്പിൽ തന്നെ അങ്ങ് വെച്ചിട്ട് രാവിലെ എടുക്കുകയുള്ളേ. അപ്പോൾ നാളെ എടുക്കുമ്പോൾ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഇലയപ്പമൊക്കെ ഉണ്ടാക്കി ആ ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രാവിലെ വന്നെടുക്കുന്നതാണ്. ഇന്നലെ അതിനകത്തുനിന്ന് നമ്മൾ എടുക്കുകയോ എന്താണെന്ന് നോക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞും കൊണ്ടാണ് ഇന്നലെ തന്നെ നമ്മളിതേ കണക്ക് സെറ്റ് ചെയ്ത് എല്ലാം അടുപ്പിൽ തന്നെ വെച്ചിരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇലയപ്പം ഉണ്ടാക്കുവാണെങ്കിൽ തലേ ദിവസം വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് വെന്ത് തണുത്ത് നല്ല സെറ്റായി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് എടുക്കുന്ന ആ ഒരു സമയത്ത് വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ രാവിലെ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരാൾക്കിപ്പോൾ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് 2-3 എണ്ണം നമ്മളിപ്പോൾ രാവിലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തണുത്ത് ഇനിയിപ്പോൾ അതൊന്ന് ഞാൻ എല്ലാം പറക്കി മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബേസണിലോട്ടാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഇതൊന്ന് എടുക്കട്ടെ. അപ്പോൾ ഒരു പാടുമില്ല, വെള്ളത്തിൻ്റെ അടിയിൽ പോകുമെന്ന് അങ്ങനെ പേടിക്കുക അങ്ങനെ ഒന്നും വേണ്ട. നമ്മൾ തട വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ പോവുക അങ്ങനെ ഒന്നുമില്ല. അത്യാവശ്യം അതിനകത്ത് വെള്ളം കിടപ്പുണ്ട്, ഒരെണ്ണം പോലും വെള്ളത്തിൽ പോയിട്ടില്ല. അങ്ങനെ പേടിക്കുക ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഇറക്കിയതിന് ശേഷം ഇതിനകത്തിരിക്കുന്നതെല്ലാം ഒന്ന് പറക്കി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് കിടക്കുന്ന വെള്ളം കാണിച്ചു തരാം. അതിനകത്ത് വെള്ളം കിടപ്പുണ്ട് കേട്ടോ, വറ്റിപ്പോവുക അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ആ ഇടികല്ലും കൂടെ ഒന്നെടുത്ത് മാറ്റട്ടെ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. മനസ്സിൽ നമ്മൾ കാരണം ഇന്ന ഒരു ജോലി നമുക്ക് ചെയ്യണം, അത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇലയിൽ നിന്ന് നമ്മൾ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ വിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ വട്ടയിലയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതിന് ഈ ഒരു കളറും, പിന്നെ വാഴയിലയിൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അതിന് നല്ല നമ്മൾ നേരത്തെ അരിയുടെ എങ്ങനെയാണോ കളർ ഇരിക്കുന്നത് അതിൻ്റെ ആ ഒരു കളറ് കിട്ടും. അപ്പോൾ രണ്ടിന് രണ്ട് കളറാണ്. വാഴയിലയിൽ ഉണ്ടാക്കുന്നതിനും വട്ടയിലയിൽ ഉണ്ടാക്കുന്നതിനും വ്യത്യാസമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.